പ്രിയരെ, നമസ്കാരം. സ്വാമി വിവേകാനന്ദന്റെ ജീവിതകഥ ഭാഗം 15. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിന് തിരിതെളിഞ്ഞത് 1893 സെപ്റ്റംബർ 11 രാവിലെ 10 മണിക്കാണ്. ക്ഷണിക്കപ്പെട്ട പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു അത്. സമ്മേളനം ആരംഭിച്ചു. ആദ്യ ദിവസം സ്വാഗത പ്രസംഗത്തിനും എത്തിച്ചേർന്ന പ്രതിനിധികളുടെ മറുമൊഴിക്കും ഉള്ളതായിരുന്നു. അന്ന് ഉച്ചതിരിഞ്ഞാണ് സ്വാമിജിക്ക് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചത്. പൊതുവായ ധാരണ അമേരിക്കയിൽ സ്വാമിജിയുടെ ആദ്യത്തെ പ്രസംഗം ഇതാണെന്നാണ്. എന്നാൽ വസ്തുത അതല്ല. അമേരിക്കയിൽ എത്തിച്ചേർന്നതിന് ശേഷമുള്ള 2 മാസ കാലയളവിനുള്ളിൽ ഒരു ഡസനിലേറെ പ്രഭാഷണങ്ങൾ സ്വാമിജി അമേരിക്കയിൽ നടത്തിയിട്ടുണ്ട്. ഈ സമ്മേളനത്തിലാകട്ടെ വിശിഷ്ടരായ വ്യക്തിത്വങ്ങളും ക്ഷണിക്കപ്പെട്ടവരും ഉണ്ടെന്ന സവിശേഷത ഉള്ളതായിരുന്നു. സ്വാമിജിക്ക് മുമ്പ് 4 പേർ സംസാരിക്കുകയുണ്ടായി. മറുപടി ഭാഷണത്തിന് അഞ്ചാമത്തെ ഊഴമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുവരെ സംസാരിച്ചവരെല്ലാം തന്നെ കൃത്യമായി പ്രസംഗം എഴുതി തയ്യാറാക്കി അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഒരു തയ്യാറെടുപ്പുമില്ലാതെയായിരുന്നു സ്വാമിജി സംസാരിക്കാൻ എഴുന്നേറ്റത്. അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ, സദസ്സിനെ നോക്കി സ്വാമിജി സംബോധന ചെയ്തു. ആ വാക്കുകൾ ഏൽപ്പിച്ച വൈദ്യുതാലിംഗനത്തിൽ ആദ്യം സദസ്സൊന്ന് നിശബ്ദമായി. ഞൊടിയിടയിൽ കരഘോഷങ്ങളുടെ ആരവങ്ങൾ ഉയർത്തി ശ്രോതാക്കൾ എഴുന്നേറ്റു നിന്നു. മിനിറ്റുകൾ നീണ്ടു നിന്നു അത്രേ ആ കരഘോഷം. ഇതാ ഒരാൾ, തങ്ങളെ ഹൃദയത്തോട് ചേർക്കുന്നൊരാൾ. ആ സദസ്സിന് ചിന്തിക്കാതിരിക്കാനായില്ല. കാതടപ്പിക്കുന്നതായിരുന്നു ആ കരഘോഷം എന്നാണ് സ്വാമിജി തന്നെ അതിനെ വിശേഷിപ്പിച്ചത്. മാധ്യമങ്ങളും ഇതിന് സാക്ഷിയായവരും സാനന്ദം ആ അനുഭവത്തെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ചിക്കാഗോയിലെ ചില പത്രങ്ങൾ മാത്രം അത് കണ്ടതായും കേട്ടതായും നടിച്ചില്ല. ചിക്കാഗോ ഡെയിലി ട്രിബ്യൂൺ മുതലായ പത്രങ്ങളാണ് സ്വമേധയാ ഈ അന്ധത വരിച്ചത്. 1893 സെപ്റ്റംബർ 12 പ്രസിദ്ധീകൃതമായ ചിക്കാഗോ ഡെയിലി ട്രിബ്യൂൺ തലേന്നു നടന്ന മറ്റു പ്രസംഗങ്ങളെല്ലാം എടുത്തെഴുതി പ്രസിദ്ധീകരിച്ചു. എന്നാൽ സ്വാമിജിയുടെ വാക്കുകൾ ആ സദസ്സിനു പകർന്ന ആഹ്ലാദത്തെ കാണാൻ അവർക്കായില്ല. അവർ മറന്നു സ്വാമി വിവേകാനന്ദനെ. പക്ഷേ ചിക്കാഗോയ്ക്ക് പുറമെ ദിനപത്രങ്ങൾ വൻ ആഘോഷമാക്കി സ്വാമിജിയുടെ പ്രഭാഷണം. അന്ന് പ്രസംഗിച്ചവരിൽ അവർക്ക് ഏറ്റവും പ്രിയങ്കരനും പ്രശസ്തനായ വാഗ്മിയായി മാറിയത് സ്വാമിജിയായിരുന്നു.
ആദ്യ ദിനത്തിലെ പ്രഭാഷണത്തിൽ സ്വാമി വിവേകാനന്ദൻ ഊന്നൽ നൽകിയത് മതസഹിഷ്ണുത എന്ന ആശയത്തിനായിരുന്നു. സഹിഷ്ണുതയെക്കുറിച്ച് ശക്തവും സവിസ്തരവുമായി അദ്ദേഹം പ്രതിപാദിച്ചു. ഈ സഹിഷ്ണുത നൂറ്റാണ്ടുകളായി ഹിന്ദുമതത്തിന്റെ മുഖമുദ്രയാണ്. അദ്ദേഹം പറഞ്ഞു, ആഗോള സഹിഷ്ണുതയിലാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, എല്ലാ മതങ്ങളും സത്യമാണെന്നും ഞങ്ങൾ അംഗീകരിക്കുന്നവരാണ്. ഭാരതത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ എന്നും ആവർത്തിച്ചു ചൊല്ലുന്ന ഒരു മന്ത്രം ഇതിന് ഉപോദ്ബലകമായി അദ്ദേഹം അവിടെ ചൊല്ലുകയുണ്ടായി. ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരേ യത്ര ദേവോ മഹാദേവോ കേശവം പ്രതി ഗച്ഛതി. ഏതേതു മാർഗങ്ങളിലൂടെ ഈശ്വരാർച്ചന ചെയ്താലും അവയെല്ലാം ആ ഏക സത്തയിലേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നിവിടെ നടക്കുന്ന ഈ സർവമത സമ്മേളനം ഭഗവത്ഗീതയിൽ പ്രഘോഷിക്കപ്പെടുന്ന സിദ്ധാന്തത്തെ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. ആരൊക്കെ ഏതൊക്കെ മാർഗത്തിലൂടെ എന്നെ സമീപിക്കുന്നുവോ ഞാൻ അവരിലേക്കും എത്തുന്നു എന്നതാണ് ആ സന്ദേശം. യാത്ര ഏതു പാതയിലൂടെയുമാകട്ടെ, എല്ലാ വഴികളുടെയും ലക്ഷ്യസ്ഥാനം ഒന്നു തന്നെയാണ്. വിഭാഗീയതയും സങ്കുചിതത്വവും അതിനെ പിന്തുടരുന്ന മതഭ്രാന്തും എത്രയോ നാളുകളായി ഈ മനോഹരമായ ഭൂമിയെ അതിൻ്റെ കാൽക്കീഴിൽ അമർത്തി വച്ചിരിക്കുന്നു. എത്രയോ തവണ മനുഷ്യരക്തം വീണ് ഈ ഭൂമി കുതിർന്നിരിക്കുന്നു. എത്രയെത്ര സാംസ്കാരിക ധാരകളെ നശിപ്പിച്ചു കഴിഞ്ഞു. മുഴുവൻ രാഷ്ട്രങ്ങളെയും നിരാശതയുടെ ആഴക്കയങ്ങളിലേക്ക് തള്ളിയിരിക്കുന്നു. വികാരനിർഭരവും വിവേകനിർഭരവുമായിരുന്നു ആ വാക്കുകൾ. പ്രസംഗം അവസാനിപ്പിച്ചത് ഒരു പ്രത്യാശയോടെയായിരുന്നു അദ്ദേഹം. എല്ലാ ദുഃഖദുരിതങ്ങൾക്കും ഈ സർവമത സമ്മേളനത്തോടെ അന്ത്യം കുറിക്കുക തന്നെ ചെയ്യുമെന്ന്. സ്വാമിജിയുടെ രണ്ടാമത്തെ പ്രസംഗം സെപ്റ്റംബർ 15-നായിരുന്നു. വളരെ ഹ്രസ്വമായ ഒരു പ്രസംഗമായിരുന്നു അത്. ഒരു കൂപമണ്ടൂകത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രസംഗം ആരംഭിച്ചത്. ഒരിക്കൽ കടലിൽ നിന്നും ഒരു തവള വഴിതെറ്റി ഒരു കിണറ്റിൽ പതിച്ചു. കിണറിൽ കിടന്നിരുന്ന തവള ആഗതനോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ആഗതൻ പറഞ്ഞു, കടലിൽ നിന്ന്. കിണറ്റിലെ തവള കിണറൊഴികെ മറ്റൊരു ലോകവും കണ്ടിട്ടില്ലാത്തതിനാൽ കടലിന് കിണറിന്റെ വലിപ്പമുണ്ടോ എന്ന് കടൽ തവളയോട് ആരാഞ്ഞു. കടൽ തവള പറഞ്ഞു, കിണറിനേക്കാൾ എത്രയോ വലുതാണ് കടൽ. ഇവ തമ്മിൽ താരതമ്യം സാധ്യമല്ല. ഇതു കേൾക്കെ ക്രുദ്ധനായ കിണറിലെ തവള പറഞ്ഞു, നീയൊരു നുണയനാണ്. ഒരു കടലും എൻ്റെ കിണറിനേക്കാൾ വലുതല്ല.
സ്വാമിജി വിശദീകരിച്ചു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സ്വന്തം കിണറിലിരുന്ന് ലോകം മുഴുവൻ അതാണെന്ന് ചിന്തിക്കുന്നു. സ്വന്തം അതിരുകൾക്കപ്പുറം പോകാത്തതിനാൽ അവർക്ക് അപരൻ പറയുന്ന സത്യത്തെ ഉൾക്കൊള്ളാനാകുന്നില്ല. നമ്മുടെ എല്ലാം കൊച്ചു കൊച്ചു അതിരുകൾ ലംഘിക്കാൻ ഒരവസരം ഒരുക്കിയതിൽ അമേരിക്കയ്ക്ക് ഞാൻ നന്ദി പറയുന്നു, സ്വാമിജി പറഞ്ഞു. ഏവർക്കും നമസ്കാരം.